ഞാൻ നമ്മൾ സിനിമ റിലീസാവുന്നതിന് പ്രിവ്യൂ ഒക്കെ കാണുന്നതിന് മുന്നേ ഒരുപാട് പ്രൊമോഷൻസ് ചെയ്തിരുന്നു, ഒരുപാട് കോളേജസിൽ പോയിരുന്നു. അവിടെയൊക്കെ എനിക്ക് പറയാനായിട്ട് ഉണ്ടായിരുന്നത്, നിങ്ങൾ സിനിമ കാണും, നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് കഷ്ടപ്പെട്ട് സിനിമയെ സ്വപ്നം കാണുന്ന ഒരു കൂട്ടം ആളുകൾ ചെയ്തൊരു സിനിമ എന്ന രീതിയിലാണ്. അല്ലാതെ ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല ഇത് ഭയങ്കര അടിപൊളി പടമാണ്, നിങ്ങൾ എന്തായാലും തിയേറ്ററിൽ വന്ന് കാണണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ എനിക്ക് ഈ കോൺഫിഡൻസ് വന്നത് ഇതിന്റെ പ്രിവ്യൂ കഴിഞ്ഞ് നമ്മുടെ റിലീസ് കഴിഞ്ഞപ്പോഴാണ്. കാരണം നമ്മളൊരു സിനിമ കാണാതെ അതിന്റെ അഭിപ്രായം പറയുക എന്നുള്ളത് ഈ സിനിമ കാണാതെ അതിന്റെ റിവ്യൂ പറയുന്നതിനനുസരിച്ചിരിക്കും. അപ്പോൾ ഈ സിനിമ കണ്ട് ബോധ്യമായി, ഇത് തിയേറ്റേഴ്സിൽ വർക്കായി, ഓഡിയൻസ് എല്ലാവരും ഇത് ചിരിക്കുന്നുണ്ട്, നമ്മുടെ കൂടെ നമ്മുടെ ജേർണിയിൽ ട്രാവൽ ചെയ്യുന്നുണ്ട്, അവർക്ക് ഈ സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞതിന് ശേഷമുള്ള കോളേജ് പ്രൊമോഷൻസിലാണ് ധൈര്യത്തോടെ ഞാൻ വന്ന് പറഞ്ഞത്, നിങ്ങൾക്ക് ഈ സിനിമ ധൈര്യമായിട്ട് കാണാം, നിങ്ങളുടെ പൈസ പോവില്ല, നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും, നല്ലൊരു പടമായിരിക്കും എന്നുള്ളത്. സോ ആ കോൺഫിഡൻസോട് കൂടി തന്നെയാണ് ഇപ്പോഴും ഞാനും എന്റെ ക്രൂവും എല്ലാവരും ഇരിക്കുന്നത്. പക്ഷേ ഓഫ് കോഴ്സ് നമുക്ക് ഇനിയും നമ്പർ ഓഫ് ടിക്കറ്റ്സ് കൂടാനുണ്ട്. കാരണം തിയേറ്റേഴ്സിലേക്ക് വരുന്ന സിനിമകൾ വളരെ വലിയ സിനിമകളാണ് എപ്പോഴും ഓഡിയൻസ് അറിയാറുള്ളത്. നമ്മുടെ ഒരു സിനിമ ഈ പറയുന്ന പോലെ ഒരു വലിയ ലാർജ് സ്കെയിൽ ഒരു അനൗൺസ്മെന്റോ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ട്രംപ് കാർഡ് എന്ന് പറയുന്നത് ഓണം മൂഡ് സോങ് ആയിരുന്നു, അതാണ് എല്ലാവരിലേക്ക് എത്തിയത്. സോ അതുപോലെ സിനിമയും ഓഗസ്റ്റ് 8-ാം തീയതി തിയേറ്റേഴ്സിലേക്ക് എത്തി എന്നുള്ളത് ഇപ്പോഴും ഓഡിയൻസ് അറിയാതിരിക്കുന്ന ഒരു എന്താ സിറ്റുവേഷനിലേക്ക് ഞാൻ അറിയുന്നുണ്ട്. സോ അത് ഇനിയും എത്തണം. ഇപ്പോഴും നമ്മുടെ സിനിമ നല്ല രീതിയിൽ തിയേറ്റേഴ്സിൽ വർക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. Thank you.
എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഒരു ഞായറാഴ്ച രാവിലെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ വന്നതിന് thank you. സാഹസം ആക്ച്വലി ഒരു വിഷ്വൽ ട്രീറ്റ് ആണ്. അതാണ് എനിക്ക് പേഴ്സണലി തിയേറ്ററിൽ കണ്ടപ്പോൾ തോന്നിയത്. ജീവ പറഞ്ഞ പോലെ OTTയിൽ വരും, അപ്പം കാണാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് നമുക്ക് പലവർക്കും ഉണ്ടാവും. അതിന് ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷെ ഈ സിനിമ സ്പെസിഫിക് ആയിട്ട് തിയേറ്ററിൽ കണ്ടില്ലെങ്കിൽ അതിന്റെ ഒരു ഇമ്പാക്റ്റ് ഫീൽ ചെയ്യൂല. അതൊരു ഫാക്റ്റാണ്. Because ഞങ്ങളുടെ ടെക്നിക്കൽ സൈഡിൽ ഞങ്ങൾ അത്യാവശ്യം എന്താ ഇമ്പോർട്ടൻസ് കൊടുത്ത് ക്രിയേറ്റ് ചെയ്തൊരു സിനിമയാണ് സാഹസം. ആൽബി ചേട്ടന്റെ ക്യാമറ വർക്ക്, ബിപിൻ അശോകിന്റെ മ്യൂസിക്, കിരണിന്റെ എഡിറ്റിംഗ്, ഇത് എടുത്ത് ക്രിട്ടിക്കലി എല്ലാവരും എടുത്ത് പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇത്രയും പാരലായിട്ട് കുറേ കാര്യങ്ങൾ നടക്കുന്ന ഒരു സിനിമ, കെയോട്ടിക് ആയിട്ടൊരു എന്റർടൈനറാണ് ഞങ്ങൾ സാഹസത്തിൽ ഞങ്ങൾ എന്താ പറയുക, ഒരു സിനിമയായിട്ട് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ തിയേറ്ററിൽ വരുന്ന എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ട്. അപ്പോൾ എന്താണ് ഒരു ഹെസിറ്റേഷൻ, അല്ലെങ്കിൽ ഞങ്ങൾ വിചാരിച്ച റെസ്പോൺസ് ഉണ്ട്, എന്നാലും ഞങ്ങളുടെ ഒരു റീച്ച് കുറച്ചുകൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഹാപ്പി ആയിരിക്കും എന്നുള്ളൊരു ഫീലാണ്. അപ്പോൾ എനിക്കും എല്ലാവർക്കും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പ്രിവ്യൂ കണ്ടപ്പോഴും ഓഡിയൻസ് ഇത് എങ്ങനെ സ്വീകരിക്കും എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ഫസ്റ്റ് ഷോ കഴിഞ്ഞ് ഞങ്ങളുടെ തിയേറ്റർ വിസിറ്റ്സും ഇന്നലെ ഞങ്ങളുടെ കുറച്ച് സെലിബ്രിറ്റി ഫ്രണ്ട്സിൻ്റെ കൂടെ തീർന്ന ഷോ, സെലിബ്രിറ്റി ഷോ എപ്പോഴും യൂഷ്വലി അങ്ങനെ ചിരിയും കയ്യടിയൊന്നും കിട്ടാത്തൊരു ഷോ ആണ്. Because നമ്മുടെ ഇൻഡസ്ട്രിയിലുള്ളവർ അതിലും ക്രിട്ടിക്കലായിരിക്കുമല്ലോ. പക്ഷേ ഇന്നലെ തന്നെ ഞങ്ങൾ അവരെ ചിരിപ്പിച്ചെങ്കിൽ അത് ഞങ്ങളുടെ വിജയമായിരുന്നു. അപ്പോൾ it was the toughest audience to please. ഇന്നലത്തെ ഓഡിയൻസ് ആയിരുന്നു ഏറ്റവും ടഫ് ടു പ്ലീസ്. പക്ഷെ അവർ തന്നെ എൻജോയ് ചെയ്ത് നല്ല റിവ്യൂസ് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഒരു സിനിമ ഓഡിയൻസിന് ഒരു പക്ക എൻ്റർടൈനറാണ്. കുട്ടികൾക്കും എല്ലാ ഏജ് ഗ്രൂപ്പിനും ഫാമിലിക്കും യങ്സ്റ്റേഴ്സിനും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സിനിമയാണ്. ഇതിൻ്റെ ഏത് മൂഡ് സോങ് ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര റീച്ച് വന്നു. ആ പാട്ടിന് വേണ്ടി പലവരും വരുന്നുണ്ട്. പക്ഷെ അങ്ങനെ വരുന്നവർക്കും we have more to offer. So ഞങ്ങളൊരു അടിപൊളി മൂവി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട്. റംസാൻ ലീഡായിട്ട് വരുന്ന ആദ്യ ചിത്രമാണ്. ബിപിൻ അശോകിൻ്റെ ഒരു എൻ്റർടൈനർ എന്ന് പറഞ്ഞ ഒരു സിനിമയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഒരു വലിയ സിനിമ അടുത്ത വീക്കെൻഡ് വരുന്നുണ്ട്. പക്ഷേ അതിനെയും മറികടന്ന് ഞങ്ങളുടെ സിനിമയെ വിജയിപ്പിക്കണം. Thank you.
Hello, ഇവരെല്ലാവരും പറഞ്ഞതിൻ്റെ കൂടെ ചേർക്കാൻ തന്നെ ഞാൻ ആദ്യത്തെ ഷോ ഇറങ്ങിയപ്പോൾ ഞാനും ഹരി ഇങ്ങനെ ഒതുങ്ങി നിൽക്കുമായിരുന്നു. പക്ഷേ നമ്മുടെ ഒരു 10-55 വയസ്സുള്ള ഒരു അപ്പൂപ്പൻ നമ്മുടെ അടുത്ത് വന്നിട്ട് നമ്മളെ ഷേക്ക് ഹാൻഡ് തന്നിട്ട് എടാ കലക്കി അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞ് നമ്മളോട് ഫോട്ടോ ഒക്കെ എടുത്തു. അത് ഭയങ്കര സന്തോഷം തോന്നി. കാരണം അത്രയ്ക്ക് കൺഫ്യൂഷൻ ഡെവലപ്പ് ചെയ്യാൻ അവസരമുള്ള ഒരു സിനിമയിൽ അത്രയും പ്രായമുള്ളവർക്ക് വരെ മനസ്സിലാവുന്നുണ്ട്, അവർ എൻജോയ് ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ വിചാരിച്ചൊരു കോളേജ് പിള്ളേർക്ക് മാത്രമേ കണക്റ്റ് ആവുള്ളൂ എന്ന് പ്രതീക്ഷിച്ചടുത്ത് ഇത്രയും വൈഡ് ഓഡിയൻസിൻ്റെ അടുത്ത് എത്തുന്നുണ്ട്, എത്തിക്കാനുള്ള സാധ്യതകളുണ്ട് എന്നറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ ഇനിയും സൂപ്പർ സ്റ്റാറുകളെയും അല്ലെങ്കിൽ ബിഗ് ബഡ്ജറ്റ് പടങ്ങളെയും മാത്രമല്ല സപ്പോർട്ട് ചെയ്യുന്ന മലയാളികളെന്ന് അറിഞ്ഞുകൊണ്ട് അതിൽ വിശ്വസിച്ചുകൊണ്ട് ഇത് ഞങ്ങൾക്ക് ഇനിയും പ്രതീക്ഷയുണ്ട്, ഇതിനിയും കൂടുതലടുത്തോട്ട് എത്തും, എത്തേണ്ട ഉണ്ടെന്ന് നമുക്ക് നല്ല വിശ്വാസമുണ്ട്. എത്തട്ടെ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ആൾക്കാരും സപ്പോർട്ട് ചെയ്യുക.
ഇല്ല, ഈ പടം ബിപിൻ ചേട്ടൻ നമുക്ക് ചില പടങ്ങൾ നമുക്ക് ഈ പടം എത്രത്തോളം ഒരു റൂമിൽ അടച്ചിരുന്ന് മൊബൈൽ സ്ക്രീനിൽ കണ്ടാൽ വർക്കാവുമെന്ന് എനിക്കറിയില്ല. ഈ പടം ബിപിൻ ചേട്ടൻ ഇറക്കിക്കുന്നത് തിയേറ്ററിൽ വർക്കാവുന്ന ഒരു പടമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾ ഫസ്റ്റ് ഷോ കഴിഞ്ഞപ്പോഴേക്കും ആൾക്കാർ തിയേറ്ററിൽ ചിരിക്കുന്നുണ്ട്. അത് കണ്ടിട്ടാണ് പറയുന്നത്, ആൾക്കാരൊക്കെ ചിരിക്കുന്നുണ്ട്. ഒരു ക്രൗഡായിട്ട് വന്നിരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൊട്ടിച്ചിരിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഒരു എക്സ്ട്രാ ഓർഡിനറി പടമൊന്നും ഞങ്ങൾ ഇതുവരെ അവകാശപ്പെടുന്നില്ല. പക്ഷേ ഞങ്ങളുടെ പടത്തിന് പോരായ്മകളുണ്ട്, വളരെ കുറച്ച് പോരായ്മകളുണ്ടെന്ന് വിശ്വസിക്കുന്നു. പോരായ്മകളെല്ലാം കമൻസിലൊക്കെ വരുമ്പോൾ നമ്മളെല്ലാം ഡിസ്കസ് ചെയ്യാറുണ്ട്. അത് ഇങ്ങനെ ആയിപ്പോയി, അത് ശരിയാക്കണം അടുത്ത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആസ് എ ഹോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടാനും ഭയങ്കരമായിട്ട് ചിരിക്കാനും ഒക്കെ പറ്റിയൊരു പടമാണ്. തിയേറ്ററിൽ തന്നെ എല്ലാവരും പോയി കണ്ടാൽ അത് വർക്കാവുള്ളൂ. നിങ്ങൾക്ക് ഒരു ഫൺ മൈൻഡിൽ ചിരിച്ച് ഉല്ലസിച്ച് കാണണമെങ്കിൽ അത് തിയേറ്ററിൽ തന്നെ പോയി കാണണം.
ഇനി ഒരുപാട് ആൾക്കാർ തിയേറ്ററിൽ പോയി കണ്ട് അതിൻ്റെ അഭിപ്രായം പറയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. നമ്മൾ ഒരുപാട് തിയേറ്റർ വിസിറ്റ് ചെയ്തപ്പോൾ നമുക്ക് കാര്യം മനസ്സിലായി. നമ്മൾ ആദ്യം നമ്മുടെ പ്രിവ്യൂ ഷോ കണ്ടപ്പോൾ നമ്മൾ കുറേ ടെൻഷൻ അടിച്ചായിരുന്നു പ്രിവ്യൂ ഷോ കണ്ടത്, ആൾക്കാർ ഇതെങ്ങനെ എടുക്കും എന്നുള്ളത്. വനിതയിൽ പക്ഷേ ഫസ്റ്റ് ഷോ ഒക്കെ കണ്ടതിന് ശേഷം ആൾക്കാർ ചിരിക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ കോമഡിക്കൊക്കെ ആൾക്കാർ ചിരിക്കും എന്നുള്ളൊരു സാധനം വന്നതിന് ശേഷം ഇപ്പം കോൺഫിഡൻസോടെ പറയാം, നിങ്ങൾക്ക് തിയേറ്ററിൽ പോയി കാണൂ. കാരണം നമ്മൾ ഓരോ ഓഡിയൻസിൻ്റെ റിയാക്ഷൻ കണ്ടതിന് ശേഷമാണ് പറയുന്നത്. നിങ്ങൾ കാണും, കണ്ട് ഇഷ്ടപ്പെടും, ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. തിയേറ്ററിൽ തന്നെ പോയി കാണണം, അങ്ങനത്തെ ഒരു പടമാണ്.